നമ്മളിൽ കുറേ പേരുടെയെങ്കിലും മനസ്സിൽ തോന്നിയിട്ടുള്ള ഒരു സംശയമാണ് വാസ്തുശാസ്ത്രം സത്യമാണോ എന്നത്. ഈ വിഷയത്തിൽ കുറേ അന്വേഷണങ്ങൾ നടത്തി പല പുസ്തകങ്ങളും റെഫർ ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. വീഡിയോ അവസാനം വരെ കാണണമെന്ന് അഭ്യർത്ഥിക്കുകയും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കരുതെന്നും അഭ്യർത്ഥിക്കുന്നു. വാസ്തുശാസ്ത്രം എന്നാൽ വാസ്തുവിദ്യയുടെ ശാസ്ത്രം എന്നാണ് അർത്ഥമാക്കുന്നത്. ഇതൊരു പരമ്പരാഗത ഇന്ത്യൻ വാസ്തുവിദ്യാ സമ്പ്രദായമാണ്. നിർമ്മാണം, അളവുകൾ, നിലമൊരുക്കൽ എന്നിവയുടെ തത്വങ്ങൾ വിവരിക്കുന്ന പുരാതന ഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ് വാസ്തുശാസ്ത്രം. വാസ്തുവിദ്യയുടെ പാഠഭാഗമാണ് വാസ്തുശാസ്ത്രം. പുരാതന ഇന്ത്യയിൽ നിന്നുള്ള വാസ്തുവിദ്യയെയും ഡിസൈൻ സിദ്ധാന്തങ്ങളെയും കുറിച്ചുള്ള വിശാലമായ അറിവ് ഇതിൽ പ്രതിപാദിക്കുന്നു. ഈ ആശയങ്ങൾ ഒരു കെട്ടിടത്തിന്റെ ഉള്ളിലെ സ്ഥലത്തിന്റെയും രൂപത്തിന്റെയും മാതൃകകളാണ്. ചുരുക്കി പറഞ്ഞാൽ വാസ്തുശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഒരു വസ്തുവിൻ്റെയോ അതിൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ള കെട്ടിടത്തിൻ്റെയോ മൊത്തത്തിലുള്ള ഘടന. പുരാതന വാസ്തുശാസ്ത്ര തത്വങ്ങളിൽ ഹിന്ദു ക്ഷേത്രങ്ങൾ രൂപകൽപ്പന ചെയ്തതിനുള്ള തത്വങ്ങളും വീടുകൾ, പട്ടണങ്ങൾ, നഗരങ്ങൾ, പൂന്തോട്ടങ്ങൾ, റോഡുകൾ, ജലസേചന പദ്ധതികളുമായി ബന്ധപ്പെട്ട ജോലികൾ, പൊതു ഇടങ്ങൾ എന്നിവയുടെ രൂപകൽപ്പനയും രൂപരേഖയും ഇതിൽ ഉൾപ്പെടുന്നു. സമകാലിക ഇന്ത്യയിൽ വാസ്തുശാസ്ത്രങ്ങളുടെ പേരിൽ കപടശാസ്ത്രങ്ങളും അന്ധവിശ്വാസങ്ങളും പ്രചരിപ്പിക്കുന്ന ചിലരും നമ്മുടെ ഇടയിലുണ്ട്. ചരിത്രപരമായ വാസ്തുശാസ്ത്ര ഗ്രന്ഥങ്ങൾ യഥാർത്ഥത്തിൽ എന്താണ് നമ്മെ പഠിപ്പിക്കുന്നത് എന്നതിനെക്കുറിച്ച് അവർക്ക് കാര്യമായ അറിവില്ല. മാത്രമല്ല, അതിലെ ഏതെങ്കിലും വാസ്തുവിദ്യാ സിദ്ധാന്തങ്ങളിൽ അടിസ്ഥാനപ്പെടുത്തുന്നതിന് പകരം ഒരു മതപാരമ്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ അതിനെ മാറ്റുകയും ചെയ്യുന്നു. വാസ്തുവിദ്യ വേദകാലത്തോളം പഴക്കമുള്ളതും ആചാരപരമായ വാസ്തുവിദ്യയുമായി ബന്ധപ്പെട്ടതുമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. വാസ്തുശാസ്ത്രം ഒന്നാം നൂറ്റാണ്ടിൽ മുമ്പ് രചിക്കപ്പെട്ട സാഹിത്യങ്ങളിൽ പോലും പ്രതിപാദിച്ചിട്ടുണ്ട് എന്നാണ് ചരിത്രരേഖ. പുരാതന ഇന്ത്യൻ സാഹിത്യത്തിൽ പരാമർശിച്ചിട്ടുള്ള അനേകം സംസ്കൃത ഗ്രന്ഥങ്ങളിൽ വാസ്തുശാസ്ത്രത്തെപ്പറ്റി പ്രതിപാദിച്ചിട്ടുണ്ട്. ചിലത് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടും ഉണ്ട്. പല പുരാണങ്ങളിലും ഹിന്ദു ഗ്രന്ഥങ്ങളിലും ക്ഷേത്രങ്ങൾ, വീടുകൾ, ഗ്രാമങ്ങൾ, പട്ടണങ്ങൾ, കോട്ടകൾ, തെരുവുകൾ, കടകൾ, പൊതു കുളിസ്ഥലം, പൊതു ഹാളുകൾ, പൂന്തോട്ടങ്ങൾ എന്നിവയുടെ വാസ്തുവിദ്യയെക്കുറിച്ചുള്ള അധ്യായങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ വാസ്തുശാസ്ത്രം ശാസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. സ്ഥാനം എന്നുള്ളത് ഒരു സത്യമാണെങ്കിൽ വാസ്തുശാസ്ത്രവും ഒരു സത്യം തന്നെയാണ്.
ഒരു വസ്തു ഇരിക്കേണ്ടുന്ന സ്ഥലത്ത് അല്ല ഇരിക്കുന്നതെങ്കിൽ ആ വസ്തുവിൻ്റെ ഉപയോഗം അതിന് ഗുണം ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ചിലപ്പോൾ അതുമൂലം നമ്മൾക്ക് ഉപദ്രവവും ഉണ്ടാകും എന്നതാണ് പറഞ്ഞതിൻ്റെ പൊരുൾ. നമ്മുടെ ചുറ്റുമുള്ള വസ്തുക്കളെ ഒന്ന് നിരീക്ഷിച്ചാൽ നമുക്കത് മനസ്സിലാകാവുന്നതേയുള്ളൂ. പക്ഷേ അറിവില്ലായ്മ കൊണ്ടോ സാമ്പത്തിക ലാഭം കൊണ്ടോ ഇതിനെ തെറ്റിദ്ധരിക്കുന്നു എന്നതാണ് സത്യം.